ഒരിക്കൽ എന്റെ കൂട്ടുകാരന്റെ അനിയൻ നല്ലൊരു കലാകാരനാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവാൻ താല്പര്യമുള്ള പയ്യനാണ്. അവൻ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, നിക്കാ, ഞാൻ എന്തൊക്കെ വീഡിയോസ് എത്ര നല്ല വർത്തുള്ള ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്യുന്ന വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടും അത് ആരും കാണാനോ ലൈക്ക് ചെയ്യാനോ ഒന്നും ശ്രമിക്കാറില്ല, അതിന് വ്യൂസ് ഒന്നും കിട്ടാറില്ല, എനിക്ക് ഭയങ്കര വിഷമം വേണം, എന്താണ് ഇതിനൊരു പോംവഴി? എന്ത് പോംവഴിയാണല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കാനുള്ളത്? നമ്മൾ കണ്ടെടുത്തോളം ഞാൻ അവനോട് പറഞ്ഞു, മോനെ ഒന്നുകിൽ നീ ഒരു പെണ്ണായിരിക്കണം, നീ ഒരു പെണ്ണായിരുന്നിട്ട് നിന്റെ ശരീരഭാഗങ്ങൾ സൂം ചെയ്തിട്ട് നിന്റെ പിന്നാമ്പുറോ മുന്നാമ്പുറോ ഒക്കെ സൂം ചെയ്തിട്ടുള്ള വീഡിയോ ഇട്ടിട്ട് നീ വെറുതെ നിന്നാലും മതി, നിന്റെ വീഡിയോസ് പെട്ടെന്ന് കയറും. ഇല്ലെങ്കിൽ അടിവസ്ത്രങ്ങൾ, മനുഷ്യർ ഉപയോഗിക്കുന്ന അടിവസ്ത്രങ്ങളെ പൊക്കി കാണിച്ചുകൊണ്ട് സെക്സ് എഡ്യൂക്കേഷൻ എന്ന പേരിൽ നീ വീഡിയോ ചെയ്താൽ മതി, നിനക്ക് പെട്ടെന്ന് റീച്ച് ആകാം. ഇല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ പറയാൻ മടിക്കുന്ന പല വാക്കുകളുമുണ്ട്, വളി, തീട്ടം, കൊശു, നാറ്റം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വലിയൊരു കാര്യമായിട്ട് നീ സംസാരിക്കുക. തെറി വിളിക്കാൻ പറ്റുന്നെങ്കിൽ തെറി വിളിക്കുക. അവസാനത്തെ ഒരു വഴിയാണ് നീ സ്വയം കോമാളിയാവുക. അതായത് ഏതെങ്കിലും തിയേറ്ററിൽ പോവുക, സിനിമ കണ്ടിട്ടിറങ്ങുക, തനി കോമാളിത്തരം കാണിക്കുക. ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിന്നെ ഇന്റർവ്യൂ ചെയ്യാൻ ഇവിടെ ആളുകളുണ്ട്. നിന്നെ ഇന്റർവ്യൂ ചെയ്ത് നിന്നെ അവർ ഫേമസ് ആക്കിയിരിക്കും. കഷ്ടപ്പെടുക, വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക, നിന്റെ കഴിവുകൾ നീ പകർത്തിക്കൊണ്ടിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ തിരിച്ചറിയുന്ന ഒരു സമൂഹം ഇന്നും ജീവനോടെ ഉണ്ട്, അവർ നിന്നെ തിരിച്ചറിഞ്ഞിരിക്കും. കഴിവുള്ള മറ്റു കലാകാരന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇതൊന്നും കാണരുത്, നിങ്ങൾ വീഡിയോ ചെയ്യുക. നിങ്ങളുടെ കഴിവിനെ ലോകം തിരിച്ചറിയുന്ന ഒരു ദിവസം ഉണ്ടാകും, നിങ്ങൾ തിരിച്ചറിയപ്പെട്ടിരിക്കും.